ആർക്കും മറ്റ് പരാതികളൊന്നുമില്ല.
ഹലോ.
നല്ലതായിട്ട് വീണ്ടും മുമ്പോട്ട് പോകാനായിട്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ആ
ഏറ്റവും എടുത്തു പറയേണ്ട, എനിക്ക് സന്തോഷം അറിയിക്കേണ്ട ഒരാൾ ഈ ചെയർപേഴ്സൺ ആണ്. ഈ സാധനം നമ്മുടെ ഇവിടെ കൊടുത്ത് തരാനായിട്ട് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാണിച്ച ചെയർപേഴ്സൺ നമ്മുടെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നന്നായിട്ട് ഇടപെടുവാനും നമ്മുടെ ഈ ആശുപത്രി എന്നും ആളുകൾക്ക് ഉപകാരമായി എന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആ, ആശംസിച്ചുകൊണ്ട് ഇതിന്റെ കേക്ക് മുറിക്കുന്നതിനെ നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർപേഴ്സണെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
വാർഡിന്റെ കൗൺസിലറും Pandalam നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ശ്രീ ബെന്നി മാത്യു ഉൾപ്പെടെ ഹോസ്പിറ്റലിലെ ഡോക്ടർ, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫ്, ഇവിടെ കൂടിയിട്ടുള്ള പൊതുജനങ്ങൾ, എല്ലാവർക്കും നമസ്കാരം. എങ്കിൽ പോലും നമ്മുടെ അടിയന്തര സാഹചര്യങ്ങളിൽ ഇങ്ങനൊരു കാര്യമുണ്ട്. അങ്ങനെ ഇന്ന് ഒരു വർഷം തികയുകയാണ്. പക്ഷെ നമ്മൾ ഇന്നിത് ആഘോഷപൂർവ്വം കൊണ്ടാടാനായിട്ട് പറ്റാത്ത ഒരു സാഹചര്യമാണ്. നിങ്ങൾക്കറിയാം, വയനാട്ടിപ്പം ഇപ്പം ന്യൂസ് കാണിച്ചത് എൺപത്തൊമ്പത് പേരാണ് മരിച്ചത്. എൺപത്തൊമ്പത് പേരെ ഇപ്പൊ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു മേഖലയിൽ പത്തിരുന്നൂറ് കുടുംബങ്ങൾ താമസിച്ചിരുന്ന ആ ഭാഗത്തേക്ക് ഒരാളെ പോലും കണ്ടെത്താനായിട്ട് പോകാൻ പറ്റിയിട്ടില്ല, അവിടോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പം ഈ മരണസംഖ്യയുടെ ആഴം വർദ്ധിക്കാൻ പോവാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ദേശീയ ദുഃഖാചരണം ഉൾപ്പെടെ സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം, നമ്മുടെ ഒരു ജില്ലയിൽ ഇത്രയും ഒരു ദുരന്തമുണ്ടായ ഒരു സാഹചര്യത്തിൽ പോലും നമ്മളൊരു ചെറിയ രീതിയിൽ നമ്മളിത് ഇന്ന് നമ്മൾ പിന്നെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
വാ ഇങ്ങോട്ട്.
ഇനി വാ, എല്ലാവരും ഇനി വാ,
വാ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് കയറുമില്ല എല്ലാവരും. അവിടെ നിൽക്കായിരുന്നു ഞാൻ.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.